Bashar al-Assad ഭരണകൂടത്തിന്റെ പതനത്തിനു പിന്നാലെ സിറിയയിൽ ഇനി സമാധാനത്തിന്റെ നാളുകളായിരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ശാന്തമായി തുടങ്ങിയ സിറിയ വീണ്ടും ഒരു ആഭ്യന്തര കലാപത്തിന്റെ വക്കിലാണ്. പതിറ്റാണ്ടുകൾ നീണ്ട സ്വേച്ഛാധിപത്യ ഭരണം, 14 വർഷത്തോളം നീണ്ട ആഭ്യന്തര യുദ്ധം, ഇതിന്റെ എല്ലാ മുറിവുകൾ ഉണങ്ങി തുടങ്ങിയപ്പോഴാണ് വീണ്ടും ഇപ്പോൾ അതേ മുറിവിൽ രക്തം പൊടിയുന്നത്. എന്താണ് സിറിയയിൽ ആരംഭിച്ചിരിക്കുന്ന സംഘർഷം? ആരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ബെദൂയിൻ ഗോത്രവും ഡ്രൂസുകളും? പരിശോധിക്കാം. സുന്നികളായ ബെദൂയിൻ ഗോത്രവും ഇസ്മയിലി ഷിയാ ഗോത്രമായ ഡ്രൂസുകളും തമ്മിലുള്ള സംഘർഷമാണ് സിറിയയിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ തമ്മിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ സംഘർഷത്തിലൂടെ വീണ്ടും ഭിന്നതയുടെ വക്കിലാണ് രാജ്യം. 11-ാം നൂറ്റാണ്ടിൽ ഷിയ ഇസ്ലാമിൽ നിന്ന് പിരിഞ്ഞുണ്ടായ ഇസ്മയിലിസത്തിന്റെ ഒരു ഉപവിഭാഗമാണ് ഡ്രൂസുകൾ. ഈജിപ്തിൽ നിന്ന് തുടങ്ങി ഈ വിഭാഗത്തിന് ഡ്രൂസ് എന്ന് പേര് ലഭിച്ചത് മതപണ്ഡിതനായിരുന്ന മുഹമ്മദ് ബിൻ ഇസ്മയിൽ നഷ്താക്കിൾ അദ്രാസിയിൽ നിന്നാണ്. ഈ വിഭാഗത്തെ ആദ്യകാലത്ത് നയിച്ചിരുന്നത് അദ്രാസിയും ഹംസ ബിൻ അലി എന്ന മതപണ്ഡിതനുമായിരുന്നു. അതീവ രഹസ്യമായാണ് തുടക്കത്തിൽ ഡ്രൂസുകളുടെ കൂടിച്ചേരലുകളും പ്രാർത്ഥനാ യോഗങ്ങളുമൊക്കെ നടന്നിരുന്നത്. എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ പിന്നീട് അദ്രാസിയും ഹംസ ബിൻ അലിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. താൻ ദൈവത്തിന്റെ അവതാരമാണെന്ന അദ്രാസിയുടെ നിലപാടായിരുന്നു കാരണം. ഹംസ ഇതിനെ ശക്തമായി എതിർത്തു. 1016 അദ്രാസിയും അനുയായികളും തങ്ങളുടെ വിശ്വാസത്തിന്റെ പരസ്യ പ്രഖ്യാപനം നടത്തുകയും ഒപ്പം ചേരാൻ ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷം കലാപത്തിലേക്ക് നീങ്ങുകയായിരുന്നു. തുടർന്ന് അദ്രാസിയെയും അനുയായികളെയും ഡ്രൂസുകൾ വിശ്വാസവിരുദ്ധരായി പ്രഖ്യാപിച്ചു. അദ്രാസിയെ തള്ളിപ്പറഞ്ഞുവെങ്കിലും വിശ്വാസധാര ഡ്രൂസ് എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടു. ഇനി സിറിയയിൽ എന്താണ് ഡ്രൂസുകളുടെ പ്രശ്നം? ബഷാർ അൽ അസദിന്റെ ബാത്ത് പാർട്ടിയുടെ ഭരണത്തിൽ വലിയ മതസ്വാതന്ത്ര്യം അനുഭവിച്ചവരാണ് ഡ്രൂസുകൾ. അലൈവൈറ്റ് വിഭാഗം ആധിപത്യം പുലർത്തിയ അസദ് കുടുംബത്തിന്റെ ഭരണം രാജ്യത്തെ സുന്നി വിഭാഗത്തെ അടിച്ചമർത്തുകയും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ചില അധികാരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അസദിനെ അട്ടിമറിച്ച Ahmad al-Shara അധികാരത്തിലെത്തിയപ്പോൾ കാര്യങ്ങൾ മാറി. ഡ്രൂസ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭരണ പങ്കാളിത്തം ഉറപ്പു നൽകിയാണ് Ahmad al-Shara അധികാരത്തിലെത്തിയതെങ്കിലും പിന്നീട് അത് കാര്യമായി പാലിക്കപ്പെട്ടില്ല. മാർച്ചിൽ അധികാരത്തിലെത്തിയ 23 അംഗ മന്ത്രിസഭയിൽ ഡ്രൂസ് വിഭാഗത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഇടം കിട്ടിയത്, കൃഷിമന്ത്രി അംജാദ് ബാദ്ര. അത് ഡ്രൂസുകളുടെ അതൃപ്തിക്ക് കാരണമായിരുന്നു. പുതിയ സർക്കാരുമായി എങ്ങനെ ഇടപെടണമെന്നതിൽ ഡ്രൂസുകൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസവുമുണ്ട്.
സർക്കാരുമായി ചർച്ച വേണമെന്ന ഒരു വിഭാഗം നിലപാടെടുക്കുമ്പോൾ അതിനെ എതിർക്കുകയാണ് മറുവിഭാഗം. ഡ്രൂസുകൾക്ക് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ സൈന്യം നടത്തിയ ആക്രമണങ്ങൾ അവരെ സർക്കാരിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന സംഘർഷത്തിന് തുടക്കമിട്ടത് സുവൈദ പ്രവിശ്യയിൽ ബെദൂയിൻ വിഭാഗത്തിൽപ്പെട്ടവർ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ഒരു വഴിയോര കച്ചവടക്കാരനെ തട്ടിക്കൊണ്ടുപോയി കൊള്ളയടിച്ച സംഭവമാണ്. ഈ സംഭവത്തിന് പിന്നാലെ ഡ്രൂസുകൾ ബെദൂയിൽ വിഭാഗത്തിൽപ്പെട്ട ചിലരെ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. എങ്കിലും സംഘർഷമയഞ്ഞില്ല. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ സർക്കാർ സൈന്യത്തെ ഇറക്കി. അവർ പക്ഷേ ബെദൂയിനികളെ പിന്തുണച്ചതോടെ ഏറ്റുമുട്ടൽ സൈന്യവും ഡ്രൂസുകളും തമ്മിലാവുകയായിരുന്നു. ഡ്രൂസുകളെ സഹായിക്കാൻ ഇസ്രയേൽ രംഗത്തെത്തി. ഇസ്രയേൽ സിറിയൻ സേനയുടെ ടാങ്കുകളെ ഉന്നമിട്ട വ്യോമാക്രമണം നടത്തി. സിറിയയുടെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാന കവാടത്തിലും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപവും ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 5 സുരക്ഷാ സൈനികരും കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ.